ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സമാധാനവും സൗഭാഗ്യവും. ദാരിദ്ര്യത്തെ പ്രണയിച്ച വിശുദ്ധ ഫ്രാൻസിസിന്റെ ആരാധകനായിരുന്ന ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനും ദാരിദ്ര്യത്തെ ആഞ്ഞു പുൽകിയിരുന്നു. തന്നേക്കാൾ മോശം വസ്ത്രം ആർക്കും ഉണ്ടാകാൻ ഇടയാകരുതെന്ന നിർബന്ധം പിടിച്ച ഫ്രാൻസിസിന്റെ അതേ ചൈതന്യം തൊമ്മച്ചൻ വസ്ത്രധാരണത്തിലും ഭക്ഷണക്രമത്തിലും ജീവിതശൈലി മുഴുവനിലും പകർത്തിയിരുന്നു. പണം കൈകാര്യം ചെയ്യുന്നതേ തൊമ്മച്ചന് താല്പര്യമില്ലായിരുന്നു. ആർക്കെങ്കിലും പണം കൊടുക്കേണ്ടി വരുമ്പോൾ പേഴ്സോ മടിശീലയോ അവരുടെ മുൻപിൽ നീട്ടിക്കൊണ്ട് നിശ്ചയിക്കപ്പെട്ട തുക എടുത്തുകൊള്ളാൻ പറയുമായിരുന്നു. പൈസ സ്വീകരിക്കേണ്ടി വന്നാൽ ഒരു തുവാലയിൽ ഇട്ടുകൊടുക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുമായിരുന്നു. പിതൃസ്വത്ത് പങ്കിടുന്ന വേളയിലും ഈ അരൂപി അദ്ദേഹം നിലനിർത്തി. എല്ലാവർക്കും ഇഷ്ടമുള്ള ഭാഗം എടുത്തതിന് ശേഷം ഉള്ളത് മാത്രം തനിക്ക് മതി എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ചോദിച്ച എല്ലാവർക്കും അദ്ദേഹം കൊടുത്തിരുന്നു. ആരാധനാ സമൂഹത്തിന്റെ പ്രാരംഭ ദിശയിൽ അവർക്കായി സ്വന്തം ഭവനം തന്നെ ഒഴിഞ്ഞു നൽകിക്കൊണ്ട് തൊഴുത്തിലേക്ക് താമസം മാറ്റാൻ പോലും തൊമ്മച്ചൻ തയ്യാറായി. എന്നാൽ ബഹുമാനപ്പെട്ട കുര്യാളശ്ശേരിലച്ചന്റെ നിർദ്ദേശപ്രകാരം അർത്ഥിനികൾക്ക് തൊഴുത്താണ് വിട്ടു നൽകിയത്. ഏകമകൻ ഫ്രാൻസിസ് പ്രായപൂർത്തിയായതോടെ തനിക്കുള്ളതെല്ലാം മകനെ ഏൽപ്പിച്ചു. പരിപൂർണ ദരിദ്രനായി ഉത്തമനായ കേരള അസീസി പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ.